ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. നീണ്ട അവധിക്കാലത്തിനു ശേഷം ഫാത്തിമ മാതയുടെ തിരുമുറ്റത്തെത്തിയ നവാഗതരായ കുരുന്നുകളെ ആഹ്ലാദാരവങ്ങളോടെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ വരവേറ്റു. പുതിയ കൂട്ടുകാർക്കെല്ലാം പ്രത്യേക സമ്മാനങ്ങൾ നൽകി സദസ്സിലിരുത്തി. ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത് പ്രശസ്ത പാട്ടുകാരൻ പട്ടുറുമാൽ ഫെയിം ശ്രീ അനീഷ് റഹ്മാനാണ്. അനീഷ് റഹ്മാന്റെ ഗാനമാധുരി വിദ്യാർത്ഥികളിൽ ആവേശത്തിരയിളക്കി. പ്രിൻസിപ്പാൾ സിസിലി പോൾ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ബിൻസി ജോസഫ് സ്വാഗത ഭാഷണം നടത്തി. P T A president Shri Abdul Jaleel Pilakkal, mother sister Celine, M P T A president Shrimati Thasneem എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ ഹെഡ് ബോയ് മാസ്റ്റർ റസൽ ഷാ പാലത്തിങ്ങൽ നന്ദി രേഖപ്പെടുത്തി. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പി ടി എ മധുരം നൽകി.
Savdhan! Vishram! Savdhan! Ready! Salute! Salami!
Sun comes up, it's a new day dawning. It's time to sing your song again.
Alone to us. Welcome, dear parents. Light and support our principal, Cicily Madam. A warm welcome to our beloved principal, whose leadership and vision continue to inspire us. We welcome you, ma'am.
Almost sixty days you had a wonderful time, I hope. അല്ലേ? നല്ല നല്ല വെക്കേഷൻ അല്ലായിരുന്നോ? യെസ്. അപ്പം നല്ലൊരു വെക്കേഷനൊക്കെ കഴിഞ്ഞ് മനസ്സൊക്കെ നല്ല ഫ്രഷപ്പ് ആക്കിയിട്ട് നിങ്ങൾ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം കഴിഞ്ഞ വർഷത്തെ ആറാം ക്ലാസ് മുതൽ ഇപ്പോൾ പത്തിലേക്ക് വന്നിരിക്കുന്ന കുട്ടികൾ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ തോന്നുന്നുണ്ടോ ഇവിടെ? അപ്പൊ സ്വാഗതം ചെയ്യുക മാത്രമല്ല, നമുക്ക് ധാരാളം റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അവരിവിടെ പുതിയ കുട്ടികളാണ്. അപ്പൊ അവരെ നല്ല രീതിയിൽ നമ്മൾ ഒരു സഹോദര തുല്യമായിട്ട് കണക്കാക്കി അവരെ നിങ്ങൾ സ്വീകരിക്കുക. അവർക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിക്കൊടുത്ത് നല്ലപോലെ അവരെ കെയർ ചെയ്യുക.
ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷവും ഞാൻ അറിയിക്കുകയാണ് സ്നേഹത്തോടെ. നമുക്ക് പാട്ടാണ് മുഖ്യം. എനിക്ക് ഞാൻ ടീച്ചറോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സംസാരിക്കാൻ കൂടുതൽ അറിയില്ല, ഞാൻ പാട്ടാണ് പാടല്. നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമല്ലേ? ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നോലൊത്തുവാൻ മോഹം, മരമൊന്നോലൊത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. സിംഗ സിംഗറെയാണ് ഇഷ്ടം. വേടൻ. അത് നിങ്ങൾ പറയാതെ തന്നെ എനിക്കറിയാം, ഞാൻ പറയും വേടൻ അല്ലേ? വേടന്റെ പാട്ട് പാടിയാലോ? സപ്പോർട്ട് ചെയ്യുവോ? കടലമ്മ കരഞ്ഞല്ല പെറ്റത്, അതാണ് വേണ്ടത് നിങ്ങൾക്കല്ലേ? പഴയ പാട്ടൊന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഒരു മാപ്പിളപ്പാട്ട് പാടിയാലോ? ഞാൻ പട്ടുറുമാൽ എന്ന ഷോയിലൂടെയാണ് ഞാൻ ഇപ്പൊ ഈ വേദിയിൽ നിൽക്കാൻ കാരണം. ഞാനിന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർക്കവും അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ഈ പാട്ടുകളൊക്കെ നിങ്ങൾക്ക് സുപരിചിതമാണ്. അപ്പോ വേടന്റെ പാട്ട് മാത്രമല്ല, വേടന്റെ പാട്ട് നിങ്ങൾ കേൾക്കണം, ബാപ്സി സോങ് കേൾക്കണം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടുകൾ അത് മുൻ തലമുറ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോഴും ട്രെൻഡായിട്ട് നിൽക്കുന്നത്. അപ്പോ എന്ത് വേണം ഇനി? ഞാനൊരു കാര്യത്തിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. എങ്ങനെയായാലും ഇന്നത്തെ ഈ സന്തോഷത്തിന്റെ ദിവസം, നമ്മുടെ ഈ പ്രവേശനോത്സവത്തിന്റെ ദിവസം എന്നോട് പറഞ്ഞത് ഇനോഗ്രേറ്റ് ചെയ്യാനാണ്. അപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഞാനത് ഇനോഗ്രേറ്റ് ചെയ്തത്.
രണ്ട് മാസത്തെ വേനലവധിക്ക് ശേഷം വീണ്ടും നമ്മളൊരു സ്കൂളിൻ്റെ മുറ്റത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പി ടി എയുടെ ഭാഗത്ത് നിന്നും നിങ്ങളെ അറിയിക്കുക എന്നതിനു വേണ്ടിയാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. നമ്മൾക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ തിരൂരിൻ്റെ വളരെയേറെ പാരമ്പര്യവും അഭിമാനവുമായ ഒരു സ്ഥാപനമാണ് നമ്മുടെ ഫാത്തിമ മാതാ സ്കൂള്. നമ്മുടെ സ്കൂളിൻ്റെ പ്രശസ്തിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള കോട്ടം തട്ടുന്ന രീതിയിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രവർത്തനം ഉണ്ടാവാതെ ശ്രദ്ധിക്കുക എന്നുള്ളത് എല്ലാ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നമ്മൾ അധ്യാപകരുടെയും ഒരു വലിയ കടമയായിട്ടാണ് നമ്മളെല്ലാവരും കാണേണ്ടത്.
അപ്പോൾ നമ്മൾ വീണ്ടും സ്കൂളിലേക്ക് തിരികെ വരുമ്പോൾ ഒത്തിരിയേറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമെല്ലാം നിങ്ങൾക്കുണ്ട്, ഇല്ലേ? ഉണ്ട്. സിസ്റ്റർ ചെറിയൊരു കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും മടുത്തു എന്നറിയാം. അപ്പോൾ തിരികെ വീണ്ടും നിങ്ങൾ ഈ സ്കൂളിലേക്ക് കടന്നു വരുമ്പോൾ പഴയ വിദ്യാർത്ഥികളല്ല നിങ്ങൾ, നിങ്ങൾ പുതിയ വിദ്യാർത്ഥികളാണ്. പുതുമയേറിയ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഈ വരും കാലങ്ങളിൽ പഠിക്കുവാനായിട്ടുണ്ട്. വിദ്യാഭ്യാസം എന്നാൽ വെറും എഴുത്തും വായനയും മാത്രം പഠിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ പറയുക, പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള കരുത്താർജിക്കുക എന്നുള്ളതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മനുഷ്യത്വമുള്ള മനുഷ്യനായി മാറുക എന്നുള്ളതാണ്. ഈ അവസരത്തിൽ പുതുതായി കടന്നു വന്ന കുഞ്ഞുങ്ങൾക്ക് ഈ പുതിയ കാമ്പസിലേക്ക് കടന്നു വരുമ്പോൾ ഒത്തിരിയേറെ പ്രതീക്ഷകളുണ്ട്.
വന്നിട്ടുള്ള അല്ലെങ്കിൽ പുതുതായിട്ട് ജോയിൻ ചെയ്ത കുട്ടികളുണ്ടാവും, അവിടെ നമ്മളെ എൽ പി നിങ്ങളുടെ ഷിഫ്റ്റ് ആയ കുട്ടികളുണ്ടാവും. എന്തായാലും നിങ്ങൾ പുതിയ യൂണിഫോം, പുതിയ ബാഗ്, പുതിയ കുട, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പുതിയൊരു ഡ്രീമും കൂടി നിങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ലേ? അല്ലേ? പുതിയൊരു ഡ്രീം സെറ്റ് ചെയ്തിട്ടില്ലേ? ഈ വർഷം കഴിഞ്ഞ വർഷത്തിനേക്കാൾ നന്നായിട്ട് പഠിക്കുമെന്നുള്ളൊരു ഡ്രീം നിങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ലേ? അങ്ങനെ ഒരു പ്രോമിസ് നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടില്ലേ? ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ഈ വർഷം വളരെ നന്നായിട്ട് പഠിക്കുക. ഇവിടെ നമ്മളെ മദർ പറഞ്ഞ പോലെ പഠനം മാത്രമല്ല, പഠനത്തിന്റെ കൂടെ ഈ നമ്മളെ ഫാത്തിമ മാതയ്ക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ എപ്പോഴും ഫാത്തിമ മാത മുന്നിലാണ്. എന്ന പോലെ ഇവിടുത്തെ സ്പോർട്സിൽ നിങ്ങൾ പങ്കെടുക്കുക, കൾച്ചറൽ ഫെസ്റ്റിൽ പങ്കെടുക്കുക, എന്നിട്ട് നല്ല കുട്ടികളായി മാറുക.
കാഞ്ഞ താമരപ്പൂം പൈതലേ കേട്ട് കേട്ട് നീയുറങ്ങൻ. പാട്ടറിയോ മോൾക്ക്? ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ. ഈ പാട്ടൊക്കെ നിങ്ങൾ ഫസ്റ്റിൽ നിങ്ങൾ കേട്ട ഈണങ്ങളാണ്. ഈ പാട്ട് കേട്ടിട്ടാണ് നിങ്ങൾ ഉറങ്ങിയിട്ടുള്ളത്. അപ്പോ ഇനി നമുക്ക് ഒരു ബാപ്സി സോങ് പാടിയാലോ? പ്രതീക്ഷയിലാണ് എല്ലാവരും ഇന്ന് ഈ വിദ്യാലയത്തിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എന്നും നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ച് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസം എനിക്ക് പിന്നെയും പിന്നെയും പറയുകയാണ്, ഇത്രയും നല്ലൊരു ആഘോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ തന്നെ വളരെയധികം സന്തോഷമാണ്. തിരൂര് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം തന്നെയാണ്. അപ്പോ ഈ തിരൂരിൽ ഇങ്ങനെ ഒരു വിദ്യാലയത്തിൽ വരാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, നീരെല്ലാം അവളല്ല കണ്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളെ കടലിന്റെ കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കടലിന്റെ മക്കളാണ് കടലിന്റെ. ഓക്കെ. കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ ഭയമേ മാറിപ്പണി അണ്ണൻ വന്നാൽ കുമ്പിട്ടുനില്ലോ ഇരുട്ടിൽ സിറ്റു ദിൽ ദിൽ സലാം സലാം ദിൽ മുഹമ്മദ് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ ദിൽ ദിൽ ജാസിം ഖാലി അൽ മുബാറക് സലാം സലാം യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. പതിനാലാം രാവിന്റെ തിര പോലെ വന്നല്ലോ, പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ.
My sincere gratitude to both of you for your blessing on this first day. Next, I would like to thank our special guest, Mister Anish Rahman, for coming and making us day colorful. I want to say thank you for our P T A president and all P T A members.
Jan Media News, Tirur.